വീഡിയോ സൂക്ഷിച്ച് കാണുക. ആ വരുന്ന K S R T C ബസ്സിനെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഏതൊരാൾക്കും മനസ്സിലാക്കാമെന്നൊരു കാര്യമാണ്, ആ വണ്ടി റോങ് സൈഡാണ്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് പോവേണ്ട വണ്ടിയുടെ ട്രാക്കിലാണ് ആ ഒരു K S R T C. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്തതിൻ്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ കെ എസ് ആർ ടി സിയെ സപ്പോർട്ട് ചെയ്തും വന്നിട്ടുണ്ട്, കെ എസ് ആർ ടി സിക്ക് എതിരായിട്ടും വന്നിട്ടുണ്ട്. കുറെ ആളുകൾ പറയുന്നത് ഈ വരുന്ന വാഹനം ഉണ്ടല്ലോ അവിടെ നിന്ന് നിർത്തിയിട്ട് അവർക്ക് എന്താ ഒന്ന് മാറ്റി കൊടുത്താൽ എന്നുള്ളത്. അതേപോലെ കെ എസ് ആർ ടി സിയെ എതിർത്തിട്ട് വരുന്നുണ്ട്, അവർക്ക് അവരുടെ റൂട്ട് കൂടെ പോയാൽ പോരെ എന്നുള്ളത്. ഇനി ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇവിടെ കാണുന്നത് എന്താ അറിയോ, അല്ലെങ്കിൽ പല ആളുകളും ഇപ്പൊ ആ ഒരു കെ എസ് ആർ ടി സിക്കാരോട് ചോദിച്ചാലും അല്ലെങ്കിൽ ഇതേപോലെ വരുന്ന ആളുകളോട് ചോദിച്ചാൽ അവരൊക്കെ പറയുന്ന ഒരു ഉത്തരം എന്താ അറിയോ, ഞങ്ങൾക്ക് സമയമില്ല, സമയത്തിനെത്തണം, സമയമില്ല. ഈ ഒരു സമയം ഇല്ലായ്മ പല അപകടങ്ങൾക്കും കാരണമാവുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതില്ല നിങ്ങൾക്ക് പറയാൻ പറ്റും. അതായത് ഇവരുടെ ഈ ഒരു സമയമില്ലായ്മ കൊണ്ട് ഒരുപാട് അപകടം, അതിപ്പോ ഇവിടെ ഈ ഒരു വാഹനം എന്നല്ല കേട്ടോ, ഏത് വാഹനാണെങ്കിലും ഈ ഒരു സമയമില്ലായ്മ കൊണ്ട് ഒരുപാട് അപകടങ്ങൾ, മരണം വരെ സംഭവിക്കുന്നത് ഞാനും നിങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാനിതൊക്കെ പറയുന്നത് എന്തിനാ അറിയോ? ഇപ്പൊ ചില ആളുകൾ ഭയങ്കര ന്യായീകരണമായിട്ട് വരും. അപ്പൊ ന്യായീകരിക്കുമ്പോഴും ഒരു മയത്തിലൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇവരൊക്കെ പറയുന്ന ഈ ഒരു സമയമില്ലായ്മ ഉണ്ടല്ലോ, ഇതിന് എനിക്ക് പറയാനുള്ള ഒരു ഉത്തരം എന്താ അറിയോ, സമയമില്ലെങ്കിൽ മാർക്കറ്റിൽ കുറെ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട് ഈ സമയം കൂടുതൽ കിട്ടാൻ, അത് വല്ലതും ഉപയോഗിക്കുക എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ എന്നെ കൊണ്ട് പറയാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഇപ്പൊ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും പറയാനൊന്നുമില്ല. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ഏകദേശം രണ്ട് മിനിറ്റോളം ഈ ഒരു വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ നിൽക്കുന്നുണ്ട്. അവസാനം കെ എസ് ആർ ടി സിക്കാരൻ തന്നെ ആ ഒരു വണ്ടി എടുത്ത് പോയതാണ് ഈ ഒരു വീഡിയോ. അപ്പൊ ഈ ഒരു വീഡിയോയില് നിങ്ങൾ ആരുടെ ഭാഗത്താണ്? ആ ഒരു കെ എസ് ആർ ടി സിക്കാരന്റെ ഭാഗത്താണോ അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള ആ നിർത്തിയിട്ട വണ്ടിക്കാരന്റെ ഭാഗത്താണോ എന്നുള്ളത് നിങ്ങളുടെ ഉത്തരം സത്യസന്ധമായി എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും കണ്ടതോ, ഇപ്പോ അയാൾ വണ്ടി എടുത്ത് അയാൾ പോയി. അപ്പൊ എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക.